നമ്മളുടെ നാട്ടിൽ വളരെ സ്തുതി സ്തുത്യർഹമായ സേവനം, നമ്മുടെ വായിക്കൊള്ളാത്ത കാര്യങ്ങളതൊക്കെ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഷവർമ നല്ല പേരാണ് അല്ലേ? ഇമ്പോർട്ട് ചെയ്യപ്പെട്ട പേരാണ് എങ്കിൽ തന്നെ നല്ല പേരാണ്, കേൾക്കുമ്പോൾ ഒരു സുഖമൊക്കെയുണ്ട്. ഈ ഷവർമ തിന്ന് കുറേ കാലങ്ങളായിട്ട് ആദ്യം എനിക്കൊന്നൊരു കൃഷ്ണപ്രിയ എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ പറ്റുമാണ് ആദ്യം മരിക്കുന്നത്. അങ്ങനെ ഒന്ന് ചത്ത് കഴിഞ്ഞപ്പം ആ കൊച്ചിൻ്റെ തള്ള ഹൈക്കോടതിയിൽ പോകുന്നു, ഈ ഷവർമ വിൽക്കുകയാണെങ്കിൽ ഇതിന് ഡേറ്റ് വെക്കണം, ഇതിൽ ഇത് നല്ലതായിരിക്കണം, അല്ലെങ്കിൽ വേറെ ഏതാണ്ടൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി. അങ്ങനെ ഹൈക്കോടതി ഒരു ഉത്തരവിറക്കുന്നു. നമ്മളുടെ ഹൈക്കോടതികൾ അങ്ങനെയാണ്, ഉത്തരവുകൾ ഇങ്ങനെ തുടരെ ഇറക്കിക്കൊണ്ടേയിരിക്കും. അത് പാലിക്കാനുള്ളതൊന്നുമല്ല, അതൊക്കെ പാവങ്ങൾ സാധാരണക്കാർ മാത്രം പാലിക്കുക, സർക്കാരിനൊന്നും അതൊന്നും ബാധകമല്ല. അപ്പൊ അങ്ങനെ ഉത്തരവിറക്കുന്ന ഈ ഉത്തരവ് ഹൈക്കോടതിയുടെ ഇറങ്ങിയതിന് ശേഷവും നമ്മുടെ നാട് മുഴുവൻ ഷവർമ വിറ്റുകൊണ്ടേയിരിക്കുന്നു. അത് നിന്ന് ഒരുപാടെണ്ണം പിന്നെയും പണ്ടാരം അടങ്ങിക്കൊണ്ടിരിക്കുന്നു, ചത്ത് കെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും നമ്മളുടെ ഈ ജനത, നമ്മുടെ ഈ പബ്ലിക് പിന്നെ ഷവർമയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹതഭാഗ്യനായ ഞാൻ, എനിക്കാണെങ്കിൽ അതിനുള്ളൊരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല, എന്താണ് ഈ ഷവർമ എന്നൊന്ന് രുചിച്ചു നോക്കാൻ പോലും. സാധാരണ ഈ വേകാത്തിറച്ചിയും കേടായ ഇറച്ചിയും ഒക്കെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് ഈ കുടിയന്മാർക്കിടയിലാണ്. കേരളത്തിൽ പിന്നെ മൊത്തം കുടിയന്മാരായതുകൊണ്ട് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്കില്ലാതെ ചാരായം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തേലും വാരി അണ്ണാക്കിലിട്ടാൽ മതി, അന്നേരം അവർക്ക് കാശൊക്കെ ഉണ്ടാകും. ജോലി മേലെ ഇല്ലെങ്കിലും അവർക്ക് കാശുണ്ടാകും ഷവർമ്മ തിന്നാനും ചാരായം കുടിക്കാനും. പക്ഷെ നമ്മൾ പാവങ്ങള്, അവർക്ക് ഗതിയില്ല. അറുപത് വയസ്സ് വരെ ആലോചിച്ച് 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 ഇന്ന് തിന്നാൻ നാളെ തിന്നാന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സാധനമാണ് ബിരിയാണി. ആ ബിരിയാണി ഇതുവരെ തിന്നാൻ പോലും ഒരു അവസരം കിട്ടിയിട്ടില്ല. പിന്നെന്താ ഗതി? ഹതഭാഗ്യൻ എന്ന് പറഞ്ഞ അതാണ്. അത്തരം ഒരു ഹതഭാഗ്യനായ ഞാനിങ്ങനെ പലപ്പോഴും ഇന്ന് ചിന്തിക്കാറുണ്ട്, ഈ ഷവർമ്മ തിന്ന് എത്രയോ പേരിങ്ങനെ ചാകുന്നു, എനിക്കൊന്ന് തിന്നാൻ അവസരം കിട്ടുന്നില്ലല്ലോ എന്ന്. ആ ഇന്നല്ലേ നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുക. ആത്മഹത്യ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് പിന്നെ ആ ഒരു അവസരമില്ല. പിന്നെ ആരെങ്കിലും ദാനം തരണം. നിങ്ങളാരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ ഒരു ഷവർമ്മ എനിക്കും മേടിച്ചതാ, ഞാനൊന്ന് തിന്ന് നോക്കട്ടെ ചാകുമോ. ചത്ത എനിക്ക് പോയി, എൻ്റെ കൊതി കൂടെ പോയി, നാട്ടുകാർക്ക് വല്ലതും പോകുമോ? നിങ്ങൾക്ക് എന്നെ എൻ്റെ കൊണ്ടുള്ള ശല്യം ഒഴിഞ്ഞു കിട്ടും. അപ്പം ശരി, അങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ.